ഞാൻ ഇന്ന് ഈ പൊസിഷനിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു ഗ്രാജുവൽ ഗ്രാഫാണ്. ഒരു ദിവസം കൊണ്ട് ഇങ്ങനെ ഉയർന്ന ഒരു ഗ്രാഫല്ല എൻ്റെത്. ഇവിടുന്ന് തുടങ്ങി ചെറിയ വേഷങ്ങളിൽ തുടങ്ങി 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 എന്തെല്ലാം വേഷങ്ങൾ വന്നു. ഹരിഹർ നഗർ വന്നു, അതിൻ്റെ ടേക്ക് ഓഫായി. പിന്നെ ഒരു ഹീറോ ആയിട്ട് പത്ത് നാൽപ്പത് വേഷങ്ങൾ ചെയ്തു. പിന്നെ സ്വഭാവ നടനായി, പിന്നെ സ്വഭാവ നടനായി. അതിനനുസരിച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ വേഷങ്ങൾ കിട്ടാതായപ്പോൾ ഞാൻ ടി വിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. അവിടെ ജഡ്ജായിട്ട് കുറേ വർഷം സ്പെൻഡ് ചെയ്തു. അതിനുശേഷം വീണ്ടും ക്യാരക്ടർ ആക്ടിങ്ങിൽ റോഷാക്ക്, ലീല തുടങ്ങിയ ചിത്രങ്ങളിൽ എനിക്ക് വേറൊരു ഫേസ് കിട്ടി. എനിക്ക് കുറേ അവാർഡുകൾ കിട്ടി, മികച്ച സ്വഭാവ നടനുള്ള അവാർഡ്. അപ്പം അതൊക്കെ ഈസി അല്ല. ആ ട്രാവൽ എന്ന് പറയുന്നത് ഈസി അല്ല. അപ്പം ഞാൻ ജീവിതത്തിൽ ഒരുപാട് എല്ലാം എല്ലാ കാലത്തും സന്തോഷിച്ച് മതിമറന്ന് നടന്ന ആളല്ല. എൻ്റെ ലൈഫിൽ സ്ട്രെയിൻ ഉണ്ട്, എൻ്റെ പേഴ്സണൽ സ്ട്രൈഫ് ലൈഫിൽ സ്ട്രെയിൻ ഉണ്ട്, സ്ട്രഗിൾ ഉണ്ട്. എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട എൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ഞാൻ ഏറ്റവും അധികം ആഗ്രഹിച്ചത് ആള് ഇന്ന് എൻ്റെ എന്നോടൊപ്പം ഇല്ല. അത് അ- അതെനിക്കൊരു ഇൻസ്പിറേഷനായിട്ട് ഞാൻ എടുക്കുകയാണ്. എൻ്റെ പത്നി എനിക്ക് ഇന്നൊരു പ്രചോദനമാണ്. ആ ഓർമ്മകളാണ് എനിക്ക് പ്രചോദനം. ഇന്ന് എൻ്റെ പത്നി എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ എൻ- കണ്ട് എന്തുമാത്രം സന്തോഷിക്കുമായിരുന്നു എന്നോർത്ത് ഞാൻ അതിൽ സംതൃപ്തി കണ്ടെത്താൻ ശ്രമിക്കുന്നു. അതല്ലാതെ അതിൽ ഞാൻ തളർന്നു പോയാൽ അതിൽ ഞാൻ തളർന്നു പോയാൽ എൻ്റെ പത്നിയെക്കുറിച്ച് ഇന്നും സൊസൈറ്റിയിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഓരോ നല്ല വാക്കുകളും കണ്ട് അതിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണ്. I am proud of her. Our commitment, സൊസൈറ്റിക്ക് വേണ്ടി കമ്മിറ്റഡ് കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു ഫോറൻസിക് സർജനായിട്ട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, more than twenty thousand postmortem, ഇരുപതിനായിരത്തിൽ പരം വ്യക്തികളുടെ ഹൃദയവും തലച്ചോറും കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് എൻ്റെ പത്നി. അത് ആ കമ്മിറ്റഡ് ആയിട്ട് സോഷ്യൽ അതിൻ്റെ ക്രൈമിൽ ചെയ്യാൻ നേരത്തെ ക്രൈമിൻ്റെ ആ ക്രിമിനലിനെ പുറത്തു കൊണ്ടുവരാൻ സഹായിച്ചിട്ടുണ്ട്. ഇന്നസെൻ്റ് ആണെങ്കിൽ അതിനും സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ പോസ്റ്റ്മോർട്ടത്തിലൂടെ ഒരു സോഷ്യൽ ആക്ടിവിറ്റി ഏറ്റെടുത്ത് ജീവിതം വിജയം കൈവരിച്ച ഒരു സ്ത്രീരത്നന്റെ സ്ത്രീരത്നത്തിന്റെ ഭർത്താവാണ് എന്നറിയപ്പെടുന്നതിൽ എൻ്റെ കരിയറിനെക്കാളും സന്തോഷിക്കുന്ന ആളാണ് ഞാൻ. ഓക്കെ.